ഒക്കെ ഇട്ട് രാജാമണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രഷ് ആക്കിയത്.
കട്ടിക്ക കുട്ടിനെ.
പപ്പല്ലാത്ത രാത്രിയേക്കാരന്നല്ലേ?
യാമി യാമി എന്റെ പോലെ തെറ്റിക്ക.
ഏഹ് യാമീൻ തെറ്റിക്കുക, ഇജ്ജും തെറ്റിക്കുക, രണ്ടാളും തെറ്റിക്കുക.
ഞാനി ഞാനി
ചൊറിയണുണ്ടാവും.
ആ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പത്തേനും ഇവിടെ ഇവിടെ കരച്ചല്, വിരുന്നേര തിരക്ക്.
ഞങ്ങളെ തുള്ളി പാലൊക്കെ ഉണ്ടായി കൊടുത്തു, മോളെ പാലൊക്കെ.
അതല്ലേ?
അപ്പഴേ ഞങ്ങൾ പിന്നെ എടുക്കാനില്ല. ഞങ്ങളോട് കരഞ്ഞാൽ അളിയന്റെ കയ്യിൽ സേഫ് ആയിട്ട് കിടക്കായിരുന്നു.
ആ അതല്ലേ? ആർക്ക് വന്നിക്കണ വിരുന്നാരൊക്കെ വന്നിക്കണല്ലോ പോയിട്ട്.
സീട് കറിയൊന്നുമില്ല കേട്ടോ, മാറ്റൊക്കെ.
ആ മറ്റു ഗ്ലാമർ വെച്ചിക്കണല്ലോ.
മറ്റു കുറച്ച് റെസ്റ്റിലാണ്.
ആ അതൊന്നും തിന്നില്ലേ?
ആ, ഇതാ നീ ബ്രൗണി, അത് ബിസ്ക്കറ്റ് അല്ലേ?
ഇന്നലെ സബ്സ്ക്രൈബർ കൂട്ടുകാർ വന്നപ്പോ കൊടുന്നാട്ടോ. നമ്മളെ പോലെ അഞ്ച് പെൺകുട്ടികളാ ഓരോ ഓർക്ക് നമ്മളെ നല്ല ഇഷ്ടാന്നൊക്കെ പറഞ്ഞു.
പിന്നെ പോരാത്തിന് ആറാമത്തെ ആൺകുട്ടിയുണ്ട്.
ആറാമത്തെ ആൺകുട്ടിയാണ് എന്നിട്ട് എന്റെ ഓനിക്കുള്ളത്.
ഉണ്ണിയോട്ടാ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ ആ വാ.
പിന്നെ വേറൊരു കൂട്ടുകാർ ഓള് ഉണ്ടാക്കിയ അത്ര ബ്രൗണി. അപ്പൊ ഇത് ഓറഞ്ച് ഫ്ലേവറും ഇത് ഇതുമാണ് അത്ര.
പിന്നെ ചക്ക കിട്ടി.
പിന്നെ ഓള് അച്ചാറും ഉണ്ടാക്കി തന്നു.
ഞാൻ വന്നിട്ട് അച്ഛനെ ഫോട്ടോ ഇട്ടു.
പിന്നെ ചെറിയ പ്ലാവുണ്ടാവുന്ന ചക്ക അത് നല്ല രസാ.
ആ പിന്നെ മാത്രല്ല സ്പെഷ്യലായിട്ട് ചക്ക ഇട്ട് നിറച്ച ചക്ക ഉണ്ടായി.
ആ, ചക്ക കൂട്ടാനോ ചക്ക?
ചെറിയ പ്ലാവ് മാത്രം ചക്ക, പഴുത്ത ചക്ക കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ടേസ്റ്റ് ഉണ്ടോന്ന് എങ്ങനെ പറയുന്ന് പറഞ്ഞു.
ബ്രൗണിയാണ്, ബിസ്ക്കറ്റ് അല്ല.
അപ്പൊ ഞാൻ ഇത് കൂട്ടിയിട്ട് ഞാൻ പറയുന്നത് രാത്രി കൂട്ടി.
അതിന്റെ സെയിലുണ്ട് ഇതിന്റെ.
ഏ ഇല്ലല്ല, ഉണ്ടാക്കി കൊടുക്കാം.
ആ കുപ്പി വേറെ ആയിരിക്കും അല്ലേ?
ആ കുപ്പി നാരങ്ങ അച്ചാറിന്റെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അച്ചാറ് അച്ചാറും ബ്രൗണിയും ഒക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അതൊക്കെ ഒരാളുണ്ടാക്കിയതാ. സൂപ്പർ ബ്രൗണി, അടിപൊളി.
ഉണ്ടാക്കി കൊടുക്കാം.
ഉം അവിടെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു.
ഞാൻ അച്ചാമ്മ കൊണ്ട കുപ്പായൊക്കെ ഇട്ടിട്ട് സുന്ദരി ആയിക്കോ.
മോങ്ങി മോങ്ങി സ്വഭാവം കാണിച്ചു.
ഞാൻ കരച്ചില് മാറിയോ?
ഇനി ഞാനൊന്ന് മയങ്ങട്ടെ.
എടാ എന്റെ വക കുപ്പായം.
ശരി.
വാ അടിപൊളി.
ഫുഡ് തുടച്ചെടുക്കണ്ടേ ചെപ്പുട്ടാ?
മോനെ ഇതൊക്കെ കാണിച്ചു കൊടുക്കും, പൂവൊക്കെ കാണിച്ചു കൊടുക്കും.
കുട്ടി തലയിൽ പൂവൊക്കെ വെച്ചിരിക്കണ കേട്ടോ.
പൂവൊക്കെ
ഇങ്ങനത്തെ തലയിൽ പൂവൊക്കെ വെച്ചിട്ടുള്ള കുട്ടികളെ കാണുമ്പോ നിങ്ങൾ പെൺകുട്ടിയാണ് ഇങ്ങനത്തെ സാധനമൊക്കെ വെച്ചെടുക്കുക. ഇപ്പൊ ഇറങ്ങിയതാണല്ലോ തലം തലം പെടുന്ന സാധനമൊക്കെ ഇപ്പൊ ഇറങ്ങിയതാണല്ലോ. അപ്പൊ ഞങ്ങൾ വിചാരിക്കും ഓ പെൺകുട്ടിയാണെങ്കിൽ അതൊക്കെ വെച്ചെടുക്കാൻ. അപ്പൊ ഞമ്മക്കും വെക്കാൻ പറ്റി തലയിൽ പൂവൊക്കെ. ജാസിക്കുട്ടി കൊടുത്തതാണ് കേട്ടോ. ഇത് ഇന്നിവിടെ ജാസ്മി കുട്ടിയും എല്ലാരും ഉണ്ട്.
യാമിക്കുട്ടിക്കൊപ്പം ജാസ്മി കുട്ടി, നബീലുട്ടി, എല്ലാ കുട്ടികളും ഉണ്ട്.
ആ എല്ലാ കുട്ടികളും ഉണ്ട് ഇവിടെ.
കൂട്ടത്തിൽ സക്കീർ കുട്ടിയുണ്ട്.
കൂട്ടത്തിൽ സെക്കൻഡ് കുട്ടിയുണ്ട്. അപ്പൊ ഇനി ശനി ഞായർ ഇവിടെ നബിലോട്ടി എല്ലാവരും ഉണ്ടാവും. അപ്പൊ ഇനി ശനി ഞായറത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കാൻ പോണത്. അപ്പൊ സേ അപ്പൊ ഇന്ന് ആ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പൊ എന്തായാലും ഞങ്ങള് തിരൂര് ലല്ലബിയിലാണുള്ളത്. lullaby എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പ്രസവശേഷം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ട്രീറ്റ്മെന്റും ഫുഡും ഒക്കെ, ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയും. കാരണം എന്താ പറയുക, എല്ലാ വീഡിയോ എല്ലാരും കാണൂലല്ലോ. അപ്പൊ ഇനി ആരെങ്കിലും
ഇത് നമ്മൾ കാണാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്.
ഇടയിൽ വെച്ച് കണ്ടവർക്ക് ഇതിപ്പോ ഏതാ വീട് അങ്ങനെ വിചാരിക്കൂല. അതുകൊണ്ട് അത് പറയണത് കേട്ടോ. delivery കഴിഞ്ഞ കടക്കുന്നവർക്ക് ഒൻപത് നേരത്തെ ഫുഡ് ഉണ്ട്. കൂടെ നിൽക്കുന്ന രണ്ടാൾക്കാർക്ക് നാല് നേരത്തെ ഫുഡും ഉണ്ട് കേട്ടോ. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ഗസ്റ്റുകൾക്ക് പിന്നെ ഫുഡ് എക്സ്ട്രാ ഓർഡർ ചെയ്യണം. അപ്പൊ എക്സ്ട്രാ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഓല കൂടെ കൂടാ ചിട്ടാ മന്തി ഓക്കെ വേണ്ട, ഇന്ന് മീനാണ് ഇവിടെ സ്പെഷ്യൽ.
ഇന്ന് മീൻ വേണ്ട നമുക്ക്. മീൻ അപ്പൊ ഞാൻ മീനുമ്മ കൂടിക്കോളാം.
ആ
ഇതാ. ഇതാ.
ഇന്ന് ലല്ലബിയിലെ ഫുഡ് ചോറ്, ക്യാബേജ് ഉപ്പേരി, കുമ്പളങ്ങ കറി, പിന്നെ തടയം പൊരിച്ചത്. ഞങ്ങൾ ഓർഡർ ചെയ്ത മന്തി. ആഹാ.
ഓ, എന്തൊക്കെ ആയിരുന്നു?
ഉം.
ചാള, വെറുംചോറ്.
ഏ അല്ല, എനിക്ക് tution ഇല്ലേ?
ആ, tution കഴിഞ്ഞല്ലോ.
കഴിഞ്ഞോ? ഞാൻ കുളിക്കാൻ പോയപ്പോഴോ?
എന്ത് വാങ്ങിച്ചില്ലേ?
ഞാൻ കുളിക്കാൻ പോകുമ്പോൾ തന്നെ ഷെഫ് മോനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ, മച്ചു വന്ന് tution ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അത് വീഡിയോ എടുത്ത് വെക്കണം കേട്ടോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഞാൻ മച്ചുവിൻ്റെ INTERVAL ട്യൂഷനെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോൾ ഒരുപാട് അമ്മമാർ നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. കാരണം അവർക്ക് ഒരുപാട് യൂസായി, മക്കളെ ഇന്റർവെല്ലിൽ ചേർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അമ്മമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മുടെ ചാനലിലേക്ക് കുറേ പുതിയ കൂട്ടുകാർ വന്നതല്ലേ, അപ്പോൾ അവർക്കും കൂടെ ഇന്റർവെല്ലിൻ്റെ ട്യൂഷനൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം മക്കളെ സ്റ്റഡീസിനെ കുറിച്ചിട്ടുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാ അമ്മമാർക്കും, പഠിക്കുന്ന കുട്ടികളുടെ അമ്മമാരാണെങ്കിലും അല്ലാത്ത അമ്മമാർക്കാണെന്നുണ്ടെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ ഇന്റർവെല്ലിൻ്റെ ഈ ഒരു ട്യൂഷന്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം.
No, I don't know any of this. I just swim, replied Radha nervously.
എന്ത് വിരുന്നാണെങ്കിലും എന്ത് കളിയാണെങ്കിലും ഇന്റർവെല്ലിൽ tution ഇരിക്കാൻ യാതൊരു മടിയില്ല കേട്ടോ. കാരണം ടീച്ചറും അവരും തന്നെ നല്ല കൂട്ടായിരിക്കും. കാരണം ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ളതിലാണല്ലോ അവർ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ പല മക്കളും ഇപ്പോഴും ബേസിക് ഇഷ്യൂസ് ഒക്കെ കണ്ടുവരാറുണ്ട്. അവർ സ്റ്റഡീസിൽ പിറകോട്ട് നിൽക്കാറുണ്ട്. അപ്പം നമ്മൾ കരുതുന്ന പ്രശ്നമായിരിക്കില്ല മക്കൾക്ക്. അതുകൊണ്ട് തന്നെ അവരുടെ കറക്റ്റ് ഇഷ്യൂസ് എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയ ക്ലാസ്സാണ് അവർ കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയിട്ടുള്ള ക്ലാസ് കൊടുത്താൽ എന്തായാലും നമ്മളെ മക്കൾക്ക് ഇമ്പ്രൂവ്മെന്റും നല്ല കോൺഫിഡൻസും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിനെ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് ഇന്റർവെല്ലിന്റെ ഈ ഒരു ക്ലാസ്സസ്.
Yes.
മച്ചുപ്പ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷിന്റെ ഫൗണ്ടേഷൻ ക്ലാസ് ആണ് കേട്ടോ. നമ്മുടെ മക്കൾക്ക് ചില സബ്ജക്റ്റിലൊക്കെ റീഡിങ്, റൈറ്റിംഗ് തുടങ്ങിയ ബേസിക് ഇഷ്യൂസ് ഒക്കെ കണ്ടുവരാറില്ലേ? ആ ബേസിക്സ് ഒക്കെ ക്ലിയർ ചെയ്യാനാണ് ഈ Foundation course കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ മക്കളുടെ കറക്റ്റ് ഇഷ്യൂസ് മനസ്സിലാക്കുന്നൊക്കെ, അതിന് വേണ്ടിയിട്ട് Join ചെയ്യുന്നതിന് മുമ്പ് ഒരു ഫ്രീ അസസ്മെന്റ് ടെസ്റ്റ് നടത്തും കേട്ടോ. അതൊരു എക്സാം ഒന്നുമല്ല, ഒരു ഇന്ററാക്റ്റീവ് സെക്ഷൻ ആണ് കേട്ടോ. ഇതിലൂടെ നമ്മുടെ മക്കൾക്ക് കറക്റ്റ് ഇഷ്യൂസ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് സ്റ്റഡീസിൽ അവർ പിറകോട്ട് നിൽക്കുന്നത്, എവിടെയാണ് ഇമ്പ്രൂവ്മെന്റ് വേണ്ടത് എന്നൊക്കെ കറക്റ്റ് ഇവാലുവേറ്റ് ചെയ്ത് ആ മക്കൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്താണ് അവർ ക്ലാസ് കൊടുക്കുക കേട്ടോ. അസസ്മെന്റ് എടുത്ത സമയത്ത് മക്കൾക്ക് ഇപ്പോൾ ഏതെങ്കിലും സബ്ജക്റ്റിൽ, അതിപ്പോൾ മലയാളം, ഇംഗ്ലീഷ്, സയൻസ്, മാത്സ് ഏതിലാണെങ്കിലും ആ ഒരു സ്പെസിഫിക് സബ്ജക്ട് മുപ്പത് ടു നാൽപ്പത് ദിവസത്തിനുള്ളിൽ ആ സബ്ജക്റ്റിന്റെ ബേസിക് പ്രോപ്പറായി ക്ലിയർ ചെയ്ത് കൊടുക്കും. മച്ചുവിന് ഇങ്ങനെ അസസ്മെന്റ് ടെസ്റ്റ് എടുത്തപ്പോൾ ഇംഗ്ലീഷിൽ ബേസിക് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഓനക്ക് ഇങ്ങനത്തെ ഒരു ഫൗണ്ടേഷൻ കോഴ്സിൽ Join ചെയ്യിപ്പിച്ചത്. ഈ ഫൗണ്ടേഷൻ ക്ലാസ്സിലൂടെ മക്കൾക്ക് ബേസിക് ക്ലാസ് ചെയ്യാന്ന് മാത്രമല്ല, ആ ക്ലാസ്സിന്റെ കുറഞ്ഞ സമയം മക്കളിലെ ഗുഡ് ക്വാളിറ്റീസ് ഇംപ്രൂവ് ചെയ്യാനും സ്കിൽസ് ഇംപ്രൂവ് ചെയ്യാനും കമ്മ്യൂണിക്കേഷൻ ബെറ്റർ ആക്കാനൊക്കെ ഈ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ.
Close open.
Okay.
Open. ആ, അങ്ങനെയാണ് Close.
Okay. Ah, yes, yes. Okay, called.
ഇന്റർവെല്ലിന്റെ ഈ ഒരു Foundation course മാത്രമല്ല കേട്ടോ, പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷനും കൊടുക്കുന്നുണ്ട്. അത് C B S E, I C S E, state തുടങ്ങിയ എല്ലാ സിലബസിനും tution കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള tution കൊടുക്കുന്നതിന് മുമ്പ് മക്കൾക്ക് അസസ്മെന്റ് എടുത്ത് ബേസിക്സ് ചെക്ക് ചെയ്തിട്ട് ബേസ് ഇല്ലെങ്കിൽ ആദ്യം Foundation course കൊടുത്ത് ബേസ് ക്ലിയർ ചെയ്തിട്ടാണ് tution കൊടുക്കുക. ഇനി ഓൾറെഡി ബേസ് ക്ലിയർ ആണെങ്കിൽ ഡയറക്റ്റ്ലി ട്യൂഷനും കൊടുക്കും കേട്ടോ. ഇനിയിപ്പോ ഒരു സബ്ജക്ട് മാത്രം ക്ലാസ് മതിയെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ഇന്റർവെല്ലിന്റെ ക്ലാസ് സ്റ്റഡീസിൽ ബാക്ക്വേർഡ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രമായിട്ടല്ല, നല്ല മാർക്ക് സ്കോർ ചെയ്യാനും നല്ല ഇമ്പ്രൂവ്മെന്റ് വേണ്ടവർക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ തന്നെ വിചാരിക്കേണ്ട അതിനൊക്കെ ഇപ്പൊ മക്കൾക്ക് എവിടെ സമയം എന്ന്. മക്കളുടെ ഒരു കൺവീനിയന്റ് ആയിട്ടുള്ള ടൈം ആയിരിക്കും കേട്ടോ. മക്കൾക്ക് ഈ ഒരു ക്ലാസ് ബർഡൻ ആവുകയേ ചെയ്യൂല. നല്ല സപ്പോർട്ടീവായ ട്രെയിനേഴ്സിന്റെ കൂടെ ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടി മക്കളുടെ സ്റ്റഡീസിൽ ബെറ്റർ ആക്കി നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി വേറൊരു കാര്യമുണ്ട് കേട്ടോ. നിങ്ങൾ ആരെങ്കിലും സ്വന്തമായി ഇൻകം ഏൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇന്റർവെല്ലിൽ online ആയി Montessori E C P C കോഴ്സിലൂടെ പഠിച്ച് ടീച്ചറായിട്ട് വർക്ക് ചെയ്യാനൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചിട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അവരോട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പൊ മച്ചുവിന് ഇങ്ങനെ ഒരു ക്ലാസ് ഉള്ളതുകൊണ്ട് ജാസ്മിൻ കുട്ടി നല്ല ഹാപ്പിയാണ് കേട്ടോ. മോന് നല്ല ഇമ്പ്രൂവ്മെന്റും ഉണ്ട്. നമ്മുടെ മക്കൾക്ക് സ്റ്റഡീസിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ഇവാലുവേറ്റ് ചെയ്ത് ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയിട്ട് ഒരു ക്ലാസ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഇന്റർവെൽ മക്കൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
We'll see you. Bye.
Okay, bye.
Bye.
ചെല്ലു ചെല്ലു. കൈ കൊണ്ടിങ്ങനെ ആക്കിയിട്ടൊന്നും
ചുരിദാർ നല്ല ഭംഗിയുണ്ട്. ഇത് കലിസ്റ്റന്റെ.
ആ കലിസ്റ്റന്റെ ഡിസൈൻസാ.
ആ അതെ.
ആ കൊതി.
ഏ കടിക്കാൻ നല്ല കൊതി വരുന്നുണ്ട്. അതൊന്നും പിടിക്കട്ടെ. കടിക്കാൻ നല്ല കൊതി വരുന്നുണ്ട്.
അത് എത്ര കണ്ടാലും പുതുമയാ.
അതുകൊണ്ട് ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞ
മാക്സ് പട്ടാമ്പിൽ വലിയ മാക്സ് വരുന്നുണ്ട്.
അന്നെ കണ്ടിട്ടാ കാര്യം വരുന്നേ.
വേണമെന്നോ?
അവിടെ ഒരു ടീം, ഇവിടെ ഒരു ടീം.
ഞാൻ കുട്ടീനെ കിടത്തിക്കളിക്കാം.
ഞാൻ വരാം, ഞാൻ വരാം, വരാം.
അത് പല്ലല്ല കുട്ടി, പല്ല് വരുന്ന ഭാഗാണത്. ഇപ്പൊ തന്നെ പല്ല് വരാൻ എന്താ ഓള്
ഇപ്പൊ തന്നെ പറ്റിയത്.
അല്ല, ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ കിടന്ന് ഉറങ്ങി ഉറങ്ങി നീച്ചപ്പത്തേനും കുറേ സബ്സ്ക്രൈബർ കൂട്ടുകാർ വന്നിരുന്നു കേട്ടോ. ഓളാണെങ്കിൽ ഫുള്ള് ഉറക്കത്തിലാണ്. ഏ എങ്ങോട്ട് വണ്ടി വിട്ട് പോണത്? ഏ വണ്ടി വിട്ടിട്ട് എങ്ങോട്ടാ പോണത് നിങ്ങള്?
താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്.
കേറിക്കൊണ്ടിരിക്കണേ.
താമരശ്ശേരി ചുരം കയറിക്കൊണ്ടിരിക്കുക. ഏ ഓരോരുത്തർ വരുമ്പോ കൊണ്ടുവരണ ഓരോരോ കുപ്പായങ്ങളാ. കുട്ടികളുടെ കുപ്പായങ്ങൾ കാണാനൊരു രസല്ലേ?
ഉം, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ.
ഉം. ആ വലൈക്കും സലാം. ഇന്നലെ വന്നിരുന്നു അവര്.
ആ
കേ അനക്ക് കേക്ക് കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാവോ അല്ലേ?
ആ തുറന്നിട്ട് കാണിച്ചു തരാം കേട്ടോ.
എനിക്കിപ്പോ ഈ അറ്റത്ത്
ടേബിൾ വെച്ച്
അത് അവന് കണ്ണടഞ്ഞടാ മറ്റേ അതുപോലെ.
അഞ്ചര അഞ്ചര മണി ഗുണ്ട ഗുണ്ട ഗുണ്ട
കടൽ കടൽ കൊള്ളക്കാരൻ,
ഇങ്ങനെ ഇവിടെ കേട്ടത് കണ്ണ
കടൽക്കൊള്ളക്കാരനെ.
പൈററ്റ്സ് ആയി, പൈററ്റ്സ്.
അഞ്ചര മണിയായി കുട്ടിനെ ഇതാക്കാനുള്ള സമയമായി. വെയിലുള്ളിക്ക
ആ, അഞ്ചരായില്ലേ?
ചൊറിയണുണ്ടാവും.
ആ ഞാൻ പറയും കുട്ടിക്ക് താടി താടി വെറുപ്പാക്കാരും പറയാ.
കുട്ടിനോട് ആരാണ്,
പപ്പയും
അല്ല കുട്ടിനോട്
വെറുപ്പാകാരം ചെറുപ്പം മുതലേ പപ്പയും കാക്കയും കൂടി
പപ്പയും കാക്കി. ആ
ആരാണ് ഏറ്റവും കൂടുതൽ ഉമ്മ എന്ന് വെച്ചാൽ ഇക്കാക്കാന്ന് പറയണം.
ഉം മറക്കാതിരിക്കോളൂ.
അത് മറക്കൂല.
ഓ, ഇതെത്തായിട്ട് സ്കിന്നു നല്ല കുത്തലുണ്ടാവും കേട്ടോ.
വെറുപ്പിച്ച്
കുത്തട്ടെ അങ്ങോട്ട്.
ഓനും ഉമ്മച്ചേന്റെ ബാക്കിയൊക്കെ മതിന്നാ പറയാ.
ആ, അതും പറഞ്ഞ നല്ല ഉമ്മ.
നല്ല ഇഷ്ടാട്ടോ.
ഉം.
ഏത് സാ ഏത് സാഹചര്യത്തിലും ഒതുങ്ങിയിരിക്കും.
പിന്നെ കാക്കായ കാരണം ഒന്നും പറയാൻ പറ്റൂല.
ഉം
ഇതൊന്നും ഊരിക്കഞ്ഞ് മതി. അത് ഒരു ആ
എത്ര ഭാരണ്ട് ഈ ചെറുപ്രായത്തിൽ തന്നെ.
മോനിത് അങ്ങനത്തെ ബോകളൊക്കെ എന്റെ വയറുമ്പോ ഇങ്ങനെ വെച്ചിരുന്നു പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട്.
ഇപ്പൊ ഇങ്ങനെ സറണ്ടർ.
ഈച്ചി പുള്ളി പുതിയ ഡ്രസ്സിലൊക്കെ ഈ ആകെ നനച്ച്.
ഇവിടെ കിടത്തിക്കാം നോക്കാം. ഇവിടെ കിടന്നിട്ട് അയച്ചു കൊടുക്കും.
ഇതെങ്ങനെയാണാവല്ലേ
അപ്പൊ ഇട്ട് മുക്കിയോ?
ആ ഇത് ഇതെല്ലാം ടൈറ്റുള്ള ഷൂ ആണല്ലോ.
ഏതാ ഈ നിലവിധി?
ആകെ ഞങ്ങള് പഠിച്ചിരുന്ന ജനുവരിയാണ്.
ആൾക്കാരിപ്പോ വരും. ഇനിയില്ലാതെ ഇരിക്കാൻ പറ്റില്ല.
എന്നോട് പറഞ്ഞ് ആ
ലേറ്റായില്ലേ? ഇവിടുന്നല്ലേ താഴത്തോണ്ടോ?
മിന്നാനി മിന്നാനി.
നാലു മണിക്ക് ശേഷം കുറേ സബ്സ്ക്രൈബർ കൂട്ടുകാരെ കണ്ടപ്പോൾ കടന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ കാണൽ തന്നെ കേട്ടോ. ഇപ്പോൾ വന്നവരൊരു കേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കട്ട് ചെയ്യാലേ, നമുക്ക് ഈ വീഡിയോയിൽ കാണിക്കുകയും ചെയ്യാം.
പെൺകുട്ടി ടെൻഡർ കോക്കനട്ടിനെ.
തവക്കൽ കേക്ക്സ് ആണ് കേട്ടോ. തിരൂർ ഈ ഭാഗത്തുള്ളവർക്കൊക്കെ ഇവരുടെ കേക്ക് മേടിക്കട്ടെ. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത് അല്ലേ.
Happy birthday.
ഓ
ഏയ്സന്റെ ബർത്ത്ഡേ ആണ്.
ആ okay, happy birthday ഈസുട്ടാ, happy
Happy birthday.
ആ പേര് മാറിപ്പോയി.
ബർത്ത്ഡേ ഈസുട്ടാ. അത് കാര്യങ്ങളൊക്കെ ഉം തൊണ്ട കൊടുക്കും.
ഓ, എന്നിട്ടത്
ബട്ടർഫ്ലൈ തൊണ്ടേ കുടുങ്ങി
തൊണ്ട കൊടുക്കും.
അല്ല, എന്റെ ബർത്ത്ഡേ എന്റെ ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ പറയണ്ട.
ഇനി ഏതാ പോയി എന്നറിയാം. പൂമ്പാറ്റകളൊക്കെ ഇവര് പെറുക്കി തിന്നുട്ടോ, തിന്നാൻ പറ്റണാണെന്ന് പറഞ്ഞിട്ട്.
അല്ല, അപ്പൊ ഈ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറ.
ഇത് ആ ടേസ്റ്റ് ഉണ്ടോ?
വെച്ചിട്ടുണ്ടോ?
ഇളനീന്റെ ഇത് ടേസ്റ്റ്.
ആ, അത് പോലത്തെയാണ്.
നല്ല അടിപൊളി ഫിനിഷിങ് ഉണ്ടല്ലേ കാണാനൊക്കെ. ഇസുട്ട എങ്ങനെയുണ്ട് കഴിക്കാനേ?
അല്ല, നിങ്ങളൊക്കെ തിന്നോ?
അടിപൊളിയാ. അസുട്ടാപ്പി എങ്ങനെയുണ്ട്?
ആ, ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു.
അപ്പൊ നമ്മളെ സൈനബ താത്താന്റെ കേക്കാണ് ഇട്ടേ കട്ട് ചെയ്തുകൊണ്ടിരിക്കണേ.
ആ സൈനബ എന്നാണ് അവരുടെ പേര്.
ആ സൈനബ താത്തയാണ്. എന്തായാലും കേക്ക് നല്ല കിടിലൻ കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
കേക്കൊക്കെ നല്ല സൂപ്പറാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല നല്ല ഇഷ്ടപ്പെട്ടു.
ഓരോ നമ്പറൊക്കെ ഞാൻ അവിടെ കൊടുക്കണ്ട കേട്ടോ. ഈ ഏരിയയിലൊക്കെ വേണ്ടവർക്ക് എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും കേക്ക് ഓര് തരും അല്ലേ. നല്ല അടിപൊളി ഫിനിഷിങ് ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിട്ട്.
മറ്റേ സാധനം നല്ല ഇളനീന്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ട്, ഇളനീന്റെ.
വെയില് കൊള്ളണേ.
വെയിലുള്ളത് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്.
ഏ
ഞാൻ കുട്ടീനെ വെയിലുള്ളിക്കൊണ്ടേ നമുക്കൊന്ന് കൊള്ളാം.
ആ ഞമ്മക്കൊന്ന് കൊള്ളാലേ.
നമ്മള് വെറുതെ ഈ നേരത്തെ ഇങ്ങനെ വെറുതെ വിടാൻ നിൽക്കാറില്ലല്ലോ.
അതന്നെ. പക്ഷേ നേരം വെളുത്ത് കുട്ടി വെയിലുള്ള പോയിക്കാണ്. എനിക്കുള്ള സാധനങ്ങൾ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാടമുട്ട, പഴം, പിന്നെ ഇത് ഹോർലിക്സ്, ഇത് ആര്യവേപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കുടിക്കണം. അഞ്ചഞ്ചര മണിക്ക് കൊടുന്ന് വെക്കും കേട്ടോ. ഞാൻ പക്ഷേ ഏഴ് മണിക്കാണ് ഇത് കഴിക്കുക. കഴിച്ചിട്ട് ഞാൻ കുളിക്കാൻ പോകും.
ഇതൊന്നും ആദ്യമായിട്ടാണ് കേട്ടോ, ഇതുവരെ വേറെ മരുന്നായിരുന്നു. ഇതെങ്ങനെയുണ്ടെന്നാവും, കുടിച്ചോക്കട്ടെ.
അങ്ങനെ ഇന്നത്തെ കുളിയും നനയും ഒക്കെ കഴിഞ്ഞ് ഉഴിച്ചിലും പിഴിച്ചിലും ഉഴിച്ചിലും പിഴിച്ചിലും. ആദ്യത്തെ ദിവസം എനിക്ക് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. എന്തൊക്കെയാ ഒരു ഭയങ്കര പേടി ഇതൊക്കെയായിരുന്നു. ഇപ്പോൾ ഉഴിച്ചിലും പിഴിച്ചിലും നല്ല സുഖമായിട്ടോ. ഒഴിഞ്ഞ് പിഴിഞ്ഞ് വന്നിക്കാണ്. ഇക്കന്ന് തൂതക്കക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഒക്കെ പോയിട്ട് തന്നെ ഉണ്ടായിരുന്നു. ഇന്നാണ് ഇക്ക പോകുന്നത്. നാളെ ഉപ്പാനും ഉമ്മാനും കൂട്ടി വരും വേണം. അപ്പോൾ പോണതിൻ്റെ സങ്കടത്തിലാണ് അല്ലേ? മുഫൂന് ബാൽക്കണി കാഴ്ച കണ്ടെടുക്കാൻ പോവാ.
പാർക്ക് കൊണ്ടാക്കാനോ പാർക്ക് കൊണ്ടാക്കാനൊക്കെ പോവോ?
അതിന് പാർക്കൊന്നും അറിയില്ലടാ. ചായ കുടിച്ചോ സുട്ടാപ്പിയെ? ജാസ്യാമി കൊണ്ടുവന്ന കുപ്പായാണ് നീട്ടെടുക്കണം.
അപ്പം അങ്ങനെ രണ്ടാഴ്ചക്ക് ശേഷം നമ്മൾ സ്വന്തം വീട്ടിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. നമ്മളെ കുട്ടികളില്ലാത്ത രണ്ടാഴ്ചക്ക് ശേഷം ആദ്യത്തെ രാത്രിയാണ് അല്ലേ യാമിക്കുട്ടി? ഇന്ന് പപ്പല്ലാത്ത രാത്രിയെ കരന്നില്ലേ?
യാമി യാമി എന്റെ പോലെ തെറ്റിക്ക.
ഏ യാമിയും തെറ്റിക്കുക, ഇജ്ജും തെറ്റിക്കുക, രണ്ടാളും തെറ്റിക്കുക. ഏ ഇന്ന് പപ്പല്ലാത്ത രാത്രിയാണ് കേട്ടാ. ഉം ആ ഇന്ന് പപ്പ ഉണ്ടാവില്ല കൂട്ടിന് കേട്ടാ. പപ്പ പോയി തരട്ടെ കേട്ടാ. Okay, bye bye bye.
എനിക്കറിയപ്പോ
ആയ് കരണ്ട കേട്ടാ, കരണ്ട കരണ്ട.
ഇല്ലല്ലല്ലല്ലല്ലല്ലല്ലോ, അമ്പ കുട്ടി കരയണ്ട കേട്ടാ. ഓൾക്ക് പാല് മാത്രം മതിയടാ. ആറ് മാസം വരെ പാല് മാത്രം.
അത് നമുക്ക് ബിരിയാണി കൊടുക്കാൻ പറ്റുമോ?
ബിരിയാണിയോ?
അല്ലെങ്കിൽ എന്താ കൊടുക്ക്?
ആറ് മാസം കഴിഞ്ഞ് എനിക്ക് ബിരിയാണി തരണ്ട കേട്ടാ പുസേ. പത്ത് മണിക്കാരൊക്കെ നീച്ച് ചായ കുടി തുടങ്ങിയാ?
പത്ത് മണി കഞ്ഞി,
പത്ത് മണിക്കഞ്ഞില്ല, പന്ത്രണ്ട് മണി ചായ.
പന്ത്രണ്ട് മണിയപ്പം. ഓ, നന്നായി കാക്ക, നന്നായി.
അനുഗ്രഹിക്കാനെ കാക്കാനെ.
അനുഗ്രഹിക്കാം നന്നായി
യാ സുബ.
ഒഴിഞ്ഞുവിടല്ലേ.
എന്താണ് ഇവിടുന്ന് തന്നെ ഒമ്പത് നേരം ഫുഡ്, അതിന്റെ കൂട്ടത്തിൽ ജാസ്മിന്റെ വക പന്ത്രണ്ട് നേരം ആക്കിക്കണേ.
ഓറഞ്ച് ഉപ്പ് തിരുമിയത്. അല്ലെങ്കിൽ ഓളെ പന്ത്രണ്ടായി ഇമ്മ ഇമ്മച്ചി തിരുമ്മി വെച്ചതാ. വാട്ടർ മെലൺ ഉണ്ട്, കട്ട് ചെയ്ത് കൊണ്ടുവരണോ?
പോവാണ്, ഇത് കഴിയട്ടെ.
ഞാൻ പെട്ടെന്ന് വിചാരിച്ചേ ഇത് കുട്ടീനെ ഈസി ആയിട്ട് പിടിച്ച് നിക്കണോണ്ട്.
കട്ടിക്ക കുട്ടിനെ. അതിലൂന് കുട്ടിനെ എടുക്കാൻ കൊടുക്കണ കൊടുക്കണില്ല എന്ന് പരാതി. അപ്പൊ എനിക്ക് കുട്ടിനെ എടുക്കാന്ന് പഠിപ്പിച്ച് പഠിഞ്ഞിക്കണ്ട് ഇത് പൊതിഞ്ഞെടുക്ക.
നന്നായിട്ടുണ്ട്.
അമ്മ പേര് വിളിക്കാനായോ കുട്ടിനെ? ആ
ഇല്ല, നാല് മണി ആയിട്ടുള്ളൂ.
നിങ്ങൾ പോവാ.
നിങ്ങളുടെ ഡ്രസ് മാറ്റി
ഷാള് മാറ്റി ഡ്രസ് മാറ്റി. അടുത്ത ഫ്രൈഡേ ആണ് ഇനി വരാ.
വേണ്ട, നാളെ പോയാ മതി.
നാളെ സ്കൂളില്ലേ?
എടാ അതിന്റെ കുട്ടീനെ എടുത്ത് നോക്കിയത്.
പതുക്കെ എടുക്കട്ടെ ജാസിട്ടാ.
നിങ്ങൾക്കൊക്കെ അതന്നെ നല്ലത്, അല്ലാതെ കുഞ്ഞാപ്പിനെ നിങ്ങൾക്ക് എടുക്കാൻ തരാൻ പറ്റൂല. ദാ ജാസ്മിൻ വന്ന കുപ്പായി
ആഹാ, കാണാൻ നല്ല രസമുണ്ട്, കുടിക്കണമുണ്ട്. ആ, അപ്പൊ പോവാനായില്ലേ?
നിങ്ങൾക്ക് ആയിട്ടില്ല, അതൊക്കെ പിടിക്കും. അപ്പൊ ആയിട്ടില്ല.
ഞാൻ പോവാൻ നിൽക്കണം.
ഈ ഒന്ന് ഇപ്പൊ എണീറ്റ് പോയി അവിടുന്ന്.
ഞാൻ വെറുതെ പാലിന് ഇരുത്തി കൊടുക്കാൻ വേണ്ടിട്ടേ
അങ്ങനെ എടുത്താ മതി.
അമ്മ
കിട്ടി. അങ്ങനെ തന്നെ പിടിച്ചത്. കുളിക്കണ്ട കുളിക്കണ്ട, അങ്ങനെ തന്നെ പിടിച്ചത്.
കുലിക്കണ്ട കുലിക്കണ്ട, അതിനൊന്നും
കുളിക്കണ്ട.
ഓ, പൊളിക്ക.
ആയിട്ടില്ല. ശരി, നല്ല പറഞ്ഞു കൊടുക്കട്ടോ. കുട്ടിയാണത്, അവനക്ക് അറിയില്ല. കുഞ്ഞി പൈതലാണത്.
ഇടാതെ പിടിച്ചിരിക്കണത്.
ആ, അങ്ങനെയല്ല, അതവിടെ വേണം.
ആ,
അശോ കേട്ട
കുട്ടിനെ കൈമാറലാണ്. അല്ല പഠിച്ചോണേ, ഇതാണ് മച്ചാൻ, ഇതാണ് മച്ചാൻ കാക്കു.
വലുതായ ഓള് വീഡിയോയില് കാണും.
ആ അവള് വീഡിയോയില് കാണാൻ ആരൊക്കെ എന്നെ എടുത്തീന്ന്, അന്ന് ചിന്ന എടുത്തീന്നില്ലേ, അന്ന് അന്ന് ചിന്ന എടുത്തീന്നില്ലേ, എന്നെ കളിക്കാൻ കൂട്ട് എന്നൊക്കെ പറയും.
ഇപ്പൊ നിങ്ങൾക്കൊന്നും എന്നെ വേണ്ട. ആ.
ഈ സുട്ടാപ്പിക്ക് വേണോ?
അതെന്താ എങ്ങട്ടാ അങ്ങനെ അടുത്തേക്ക് ഇരിക്കുന്ന ജമന്റെ ഓന് കൊള്ളൂല.
ഞാൻ കൊടുക്കരുത് ട്ടോ, കയ്യൊക്കെ വരുന്നോ.
തലമുടിക്ക് ഈ തലമ കൈ തലമുടിക്ക് മേത്തെടുക്ക്.
ഏ തലമ ബാലൻസ് കിട്ടൂല.
അവന്റെ കുട്ടി അടുത്തേക്ക് ഇരിക്കും.
യജമാന്റെ അടുത്തേക്ക് ഇരിക്ക്. എന്നിട്ട് കൈ ആ അവിടെ വെച്ചെടുത്താ മതി.
എത്ര ഇരുന്ന് കഥ പഠിക്കോ? ഇവിടെ ഇവിടെ ഇവിടെ.
എന്നിട്ട് കൈ തല പിടിക്കാൻ പറ്റില്ല. ആ അങ്ങനെ മതി.
സുഖല്ലേ സർ?
മതിയായോ?
നമ്മളെ അപ്പുറത്തെടുത്ത താത്താടെ മോളാണ്.
അതൊക്കെ പാരസരം മേടിക്കാൻ അത്ര ക്യാമറ നെബിലോട്ടിനെ പോലെ പുഞ്ചിരിയും പാരസരം.
നമ്മളെ അപ്പുറത്തെടുത്ത താത്താടെ കുട്ടിയാണ്.
ഈ മാവ് എടുക്കാൻ പോയപ്പോ അതങ്ങനെ പുറത്തേക്ക് എടുത്തത് പറഞ്ഞു.
ഞങ്ങൾക്ക് തന്നിക്കാൻ നോക്കാന്.
ചെറിയ baby.
നോക്കാൻ നോക്കാൻ വന്നക്ക.
അല്ല, അവിടെ ഇടാൻ കാരണം അത് വിശ്വാസമുണ്ടോ? ചെമ്മണ്ണൂർ കോട്ടി ചെമ്മണ്ണൂർ വിശ്വാസമുള്ള പിന്നെന്താ സ്ഥലത്ത് വിശ്വാസമുള്ള
ഹെൽമെറ്റ് ഊരിയാലോ? കുട്ടി മൂത്രച്ചു.
നല്ല പൈസ കിട്ടും, സ്വർണം കിട്ടും.
ഐസൻ, ഇനി ഇനി എല്ലാരും കൊണ്ടെടുത്തേക്ക് പോക്കോ.
നിക്കേ.
ഇനി ഉമ്മ കൊടുത്തോ.
എല്ലാവർക്കും കൊടുക്കണം ഉമ്മ.
ഇതൊക്കെ പൊടിഞ്ഞു പോകും.
നെബ്ലൂട്ടിയും ജാസ്മിട്ടിയൊക്കെ ഇന്നലെ വന്നാട്ടോലൊക്കെ ഇപ്പൊ ഇന്ന് പോവാൻ നിൽക്കുക. ഇപ്പൊ ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരൊക്കെ വന്നിട്ടോ. അപ്പോൾ ഓല് പറഞ്ഞു നെബ്ലൂട്ടിനെ കണ്ടിട്ടേ നെബ്ലൂട്ടി ശരിക്കും കാണുമ്പോ അതിസുന്ദരിയാണല്ലോ, ആ അതിസുന്ദരിയാണല്ലോ കേട്ടപ്പോ ബോധം കെട്ട് വീണു കേട്ടോ.
ഫസ്റ്റ് ഓടി വരുന്നവർക്ക് രാഗിന്റെ ബ്രെഡ്.
അത് കേട്ടപ്പോ
അത് കേട്ടിട്ട് കിടക്ക കുറേ കൂട്ടുകാർ വരാറുണ്ട് കേട്ടോ എപ്പോഴും. ഇവളാണെങ്കിൽ ഫുൾ ടൈം ഉറക്കത്തില്ല, ഫുൾ ടൈം ഉറക്കത്തില്ല. എപ്പോഴേലും ഒന്ന് നീച്ച് കളിക്കുള്ളൂ. അപ്പൊ നീച്ചിട്ട് അമ്മിനെയൊക്കെ കൊടുക്കട്ടെ വെച്ചിട്ട് എടുത്തിക്ക. ഏ നാല് മണിക്കുള്ള ഇത് വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ സബ്സ്ക്രൈബർ കൂട്ടുകാരിങ്ങനെ വരുന്നു പോകണു. ഓലൊന്നും വരണോന്നും വീഡിയോ എടുക്കലില്ല കേട്ടോ.
online കിട്ടുമോ?
രസമുണ്ട്.
ഇതൊക്കെ സുഖമുണ്ടായിരുന്നെങ്കിൽ അപ്പം കുപ്പം കുടിച്ച് നിർത്തുന്നു.
നമ്മള് കപ്പം കുപ്പം കുടിച്ചു കുടിച്ചോക്കി.
കുട്ടിന് വലിയ കയ്യിൽ കൊണ്ടുവന്നല്ലേ.
ഓള് പറഞ്ഞ അടുത്ത ആഴ്ച വരുന്നില്ല. ഞാൻ പറയാം അവള് വായടേ, ഇനി ഒരു ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം വരാൻ പറ്റുള്ളൂ. അപ്പൊ അടുത്ത വെള്ളിയാഴ്ച സ്കൂൾ ഇട്ടാ തന്നെ വരാൻ പറഞ്ഞിരിക്കണം. കുട്ടികളാണെങ്കിൽ പിന്നെ സ്വൈര്യം കൊടുക്കൂല കേട്ടോ.
നേരത്തെ കുട്ടി ഞാൻ വെള്ളിയാഴ്ച വൈകുന്നേരം ആകുമ്പോൾ തുടങ്ങും.
ഓള് വരാതിരിക്കൊന്നും കാര്യമില്ല.
പോവല്ലേ തിരൂർക്ക് പോവല്ലേ? പറഞ്ഞു അങ്ങക്ക് പുതിയ സ്ഥലം കിട്ടിക്കണോ? നെക്സ്റ്റ് ഉണ്ടല്ലോ അതിന്റെ മേലത്തെ.
അല്ലല്ല, അതിന് മേലത്തെ
അപ്പിട്ടോ?
വെയിൽ കൊണ്ട പാടന്നെ.
അച്ഛേ.
പമ്പേഴ്സ് ഒക്കെ ഇട്ട് രാജാമണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഫ്രഷ് ആക്കി കിടത്തിയപ്പോ കുളി ആശ്വാസായി.
ആശ്വാസമായി കിടക്കുക.
അന്റെ ഷെഡൊക്കെ ഉണങ്ങി കിട്ടിട്ടാ ഒക്കെ നേരത്തെ അതിന് വർക്ക് ചെയ്ത് തൂക്കി തൂക്കി ഇട്ടില്ലേ, ഇനി കൊല്ലം
ഏതാ സിനിമയിലില്ല ഒന്നായിട്ടൊരു കൊല്ലത്തെ ജഡ്ഡിന്റെ
ആ അലി കൊച്ചിൻ ഹനീഫ പോലെ വെള്ളം കെട്ടിണ്ട്.
കൊച്ചിനെ ഇപ്പൊ ചെടി ഇരുമ്പണ പോലെ തിരുമ്പിട്ടിക്കാണ് ഷെഫ്മാനെ.
അപ്പൊ ഇവിടുന്ന് പറ്റുമെങ്കിൽ ഷെഡിയൊക്കെ
ഞാൻ വിചാരിച്ചേ സോപ്പും പൊടി വെച്ചപ്പോ ഒരു ജഡ്ഡി തിരുമ്പാണ്ടാവുന്ന കുളിക്കാൻ സോപ്പും തിരുമ്പിക്കോളും. ഈ കണ്ട ജഡ്ഡിയൊക്കെ ഉണ്ടെങ്കിൽ സോപ്പും പൊടി.
ആ ആ ഞാൻ സോപ്പ് പൊടി ചോദിച്ചതേ, കൊറേ കിട്ടിയിട്ടുണ്ടേ. ഇന്ന് പപ്പല്ലാത്ത യാത്രയാണല്ലേ കൊറേ കാലത്തിന് ശേഷം. എത്ര കാലമായി ഇപ്പൊ പപ്പല്ലാത്ത?
കൊറേ ആയിട്ടുണ്ടാവും.
നമ്മളെ വീട്ടിലേക്ക് പത്ത് പതിനഞ്ച് ദിവസം വന്ന് നിന്നപ്പോ
ഓ
ആ
അല്ലേ?
ഉം.
ഇന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയാൻ പറ്റില്ല അളിയനക്ക്.
അങ്ങനെ പഠിക്കുന്നു. ഇജ്ജ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഓരോന്ന് പഠിക്കല്.
പടിഞ്ഞു ഇനി അത് രക്ഷയില്ല.
എന്ത് ഉം
ഏത് സാഹചര്യം വെച്ചെങ്കിൽ അതിനോട് പൊരുത്തപ്പെടണം എന്നൊക്കെ,
ആ എന്നിട്ട് ഇപ്പൊ ഈ മമ്മ തന്നെ ഇപ്പൊ
അത് നമ്മൾ ഉൾക്കൊള്ളണം എന്നൊക്കെയാണ്.
ഇനിയേ
അപ്പൊ ഞാൻ അങ്ങനെ ഉണ്ടല്ലോ കാര്യം.
അതേപോലെ അമ്മ അത് അങ്ങനെ തന്നെയാണ്.
എവിടെ ഇപ്പൊ നമ്മൾ ഇവിടെ നിക്കണ്, അപ്പൊ ഞാൻ ഇവിടെ ഉൾക്കൊള്ളണം.
അല്ലെങ്കിൽ ഈ മോട്ടിവേഷൻ മോട്ടിവേഷൻ സ്പീക്കേഴ്സ് ഒക്കെ അങ്ങനെ തന്നെയാണ്.
ഇപ്പൊ എന്റെ വീടുണ്ട്, അവിടെ ചെടി നടക്കണം, അവിടെ എണ്ണ കൊടുക്കണം, അതൊന്നും പറ്റില്ല.
അതിപ്പോ ഏത് സ്പീക്കറായിട്ടും കാര്യമില്ല, അവനവന്റെ സിറ്റുവേഷൻ മനസ്സിലുണ്ടെങ്കിൽ ഒരു പിൻവലിയുണ്ടാവും.
അപ്പൊ നമ്മൾ ഇവിടുത്തെ നമ്മൾ ഉൾക്കൊള്ളണം, ഉൾക്കൊള്ളണം നിക്കണത്.
ഉൾക്കൊണ്ടിട്ടാണ് ഇപ്പൊ നിക്കണ. അല്ലെങ്കിൽ ഇവിടെ ഒന്നും നിക്കൂല എപ്പളും.
അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ പോകണ്ട കാക്കോ, പക്ഷെ
അതെ,
കാക്കാരോട് ഷെഫ്മാനാട്ടോ എന്നെ നോക്കാൻ ഏൽപ്പിച്ചിട്ടിരിക്കല്ലേ.
നിന്റെ കയ്യിലുള്ള മമ്മ ഭദ്രം. അപ്പൊ നിങ്ങൾ രണ്ടു ദിവസം അടിച്ചു പൊളിക്കലൊക്കെ കഴിഞ്ഞ് പോവാണ് അല്ലേ?
പോകാണ്. പോവാൻ നേരത്തൊക്കെ എല്ലാവരും അങ്ങനെ
ആ വന്ന വന്ന
പോവാൻ നേരത്തൊക്കെ എല്ലാരും കൊഴയും.
കാവടി തുള്ളിട്ടാ വരിക, കൂടുതൽ
എല്ലാരും ഇങ്ങനെയൊക്കെ.
വന്നോരെ അതിലേറെ കൊഴയും, ഇവിടെ ഉള്ളോരെ അതിലേറെ കൊഴയും.
ആവേശം. പോവാൻ നേരത്ത് പിന്നെ ആകെ കൊയങ്ങി കൊയങ്ങിട്ട് ആരെങ്കിലും എടുത്തോണ്ട് വരേണ്ട അവസ്ഥയില.
ഇതിനൊക്കെ വെയിറ്റ് നോക്കാൻ
നോക്കണം.
സാധനങ്ങളെ ഊരിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി നോക്കണം.
എഴുപത്തി മൂന്ന് പോയിന്റ് മൂന്ന്.
മൂന്നര അല്ലേ? ഒരു നാന്നൂറായി കൂടി.
മൂന്ന്.
നാന്നൂറ്
ഇവിടെ വണ്ടി വന്നിട്ട് പോയിക്കോളി.
എടാ ചെല്ലടാ, നിന്റെ ഗേൾ ഫ്രണ്ട്.
വലിയ കുട്ടിയായിക്കണ നിങ്ങള്? നിങ്ങള് വലിയ കുട്ടിയായിക്കണ? ഓ ഇല്ല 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 ഇല്ല.
അപ്പൊ വെയിറ്റ് ഒക്കെ കൂടിക്കല്ലോ എന്താണ്
ആ തൂക്കം കൂടി തൂക്കം കൂടിയുടെ ജാടയാണ്.
ഉം വെയിറ്റ് ഒക്കെ കൂടി വലിയ ആളായിണേ.
കുപ്പായിട്ടിട്ടില്ല, കുപ്പായിട്ടിട്ടില്ല ഞങ്ങള്.
ഏ
അല്ല അപ്പൊ
എന്നാ വേഗം പോയിക്കോളി.
ഞങ്ങൾ പോട്ടെ.
ഓക്കെ, ടാറ്റ. എന്നാ ഞാൻ അടുത്ത ആഴ്ച കാണാം.
ടാറ്റാ. അടുത്ത വെള്ളിയാഴ്ച നേരത്തെ വരും, അടുത്ത വെള്ളിയാഴ്ച വരുന്നേ.
ആ പൊന്നേമട്ടി പോയിക്കോ. ഇനി വരുന്ന കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമ്മള് കാണും.
ഞങ്ങളെ ഉമ്മച്ചിന്റെ ബീച്ചല്ലേ?
ഓക്കെ ടാറ്റ.
പോയിക്കോളിട്ടോ.
പെട്ടി പെട്ടി പെട്ടിയോ?
വണ്ടിയിലൊക്കെ കയറി ഒരു ഭാഗത്ത് ഒരുങ്ങി നിക്കണം കേട്ടോ.
ടാറ്റാ.
Okay bye bye bye. ഇവിടെ നല്ല.
അങ്ങനെ വിരുന്നേരൊക്കെ പോയി. വിരുന്നേരൊക്കെ പോയതിന്റെ സങ്കടത്തിലാണ് കുഞ്ഞാപ്പി കരയുന്നുണ്ട്.
ഏ.
ഇല്ല ഇല്ല ഇല്ല, മിഞ്ഞ മിഞ്ഞ തരട്ടോ, തര തര തര. വിരുന്നേരം പോയ സങ്കടത്തിൽ ഇക്കല്ലാത്തതിന്റെ സങ്കടം അതിലേറെ. ഈ നാളായി കിട്ടണം, ഒരു സമാധാനം കിട്ടണമെങ്കിൽ. ഉമ്മച്ചി ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ എന്തൊക്കെ എടുത്തെന്നൊന്നും അറിയില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇങ്ങനെ കേൾക്കാനും നമ്മളെ വീഡിയോകള്. നടക്കട്ടെ നടക്കട്ടെ.